മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വീണ്ടും ഉന്നംവെച്ച് നിലമ്പൂർ എംഎൽഎ pv anwar. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ തന്റെ പോരാട്ടം ആരംഭിച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പാർട്ടി ഓഫീസിൽ നിന്നും തന്നെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും താൻ ഫോൺ എടുത്തില്ലെന്നും അൻവർ വ്യക്തമാക്കി. ഞാൻ ഈ വിഷയം തുടങ്ങിയതിനു ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട്. സ്റ്റാഫിന്റെയും ഡ്രൈവറുടെയും ഫോൺ ഓഫാക്കാൻ പറഞ്ഞിരുന്നു. ഗൺമാന്മാരുടെ ഫോണും ഓഫാക്കി വെച്ചു. ഈ വിഷയം അന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വരുന്നതിനാണ് ഇത്. അതാണ് ഈ വിഷയത്തിൽ ദൈവം മാത്രമേ ഒപ്പമുള്ളൂ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഞാനിത് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഏൽപ്പിച്ചു, പാർട്ടി സെക്രട്ടറിയെയും ഏൽപ്പിച്ചു. പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാൽ മതിയെന്നത് എന്റെ തീരുമാനമായിരുന്നു, അൻവർ പറഞ്ഞു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ നേരിൽ കണ്ട് പരാതി നൽകിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു ആരോപണം. ADGP MR Ajith Kumar അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ കടുത്ത ആരോപണങ്ങൾ ഉയർത്തിയതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടും അൻവർ പരാതി നൽകിയിരുന്നു. CBI അന്വേഷണം വേണമെന്ന ആവശ്യം എനിക്കില്ല. ഇവിടത്തെ പോലീസിന് തന്നെ കൃത്യമായി അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ള ഈ പാർട്ടിയിലും സർക്കാരിലും വിശ്വാസമുള്ള അടിയുറച്ച സഖാവാണ് താനെന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും കണ്ട ശേഷം എനിക്ക് എവിടെ നിന്ന് ഉറപ്പുകളൊന്നും ലഭിച്ചില്ലെന്ന് പറഞ്ഞ അൻവർ നേരത്തെ പ്രഖ്യാപിച്ച അന്വേഷണ സംഘത്തിലുള്ള അതൃപ്തിയും പ്രകടമാക്കി. ഹെഡ്മാസ്റ്റർക്കെതിരായ പരാതി പ്യൂൺ അന്വേഷിച്ചാൽ അതിന് ഉത്തരവാദിത്തം സർക്കാരിനും പാർട്ടിക്കുമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയ അൻവർ കാത്തിരുന്ന് കാണാമെന്നും അറിയിച്ചു. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണ സംഘത്തിനും അൻവർ മുന്നറിയിപ്പ് നൽകി. ADGPക്ക് വിധേയനായിട്ടാണ് അന്വേഷണം നടക്കുന്നതെങ്കിൽ അന്വേഷിക്കുന്നവർ ഉത്തരം പറയേണ്ടി വരും. സത്യസന്ധമായിട്ടല്ല അന്വേഷിക്കുന്നതെങ്കിൽ അവരെയും ഈ സമൂഹം ചോദ്യം ചെയ്യും. അതിനു മുന്നിലും ഞാനുണ്ടാകും. അങ്ങനെ കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാമെന്നാണ് ഈ അന്വേഷണ സംഘത്തിലെ ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരണം, അൻവർ പറഞ്ഞു. ഇതിനിടെ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും അൻവർ പറഞ്ഞു. കൊണ്ടോട്ടിയിൽ കസ്റ്റംസിന്റെ ഒരു സ്വർണ്ണ അപ്രൈസറുണ്ട്, ഉണ്ണി. അവിടെയാണ് പിടിച്ച സ്വർണം പോലീസ് ഉരുക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഉണ്ണി സാധനങ്ങൾ കടത്തുകയാണ്. അവിടെ തെളിവ് നശിപ്പിക്കുകയാണ്. സ്വർണം കൊണ്ടുവന്ന പലരുടെയും വീടുകളിൽ കഴിഞ്ഞ 2 ദിവസമായി ഡാൻസാഫിന്റെ ആളുകൾ ബന്ധപ്പെടുന്നുണ്ട്. അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. സുജിത് ദാസ് എന്തിനാണ് 3 ദിവസം ലീവിൽ പോയത്? അന്നേ ഞാൻ പറഞ്ഞു അന്വേഷണം അട്ടിമറിക്കാനാണെന്ന്. മലപ്പുറത്ത് മരം മുറിച്ചത് പോലീസ് ഒന്ന് അട്ടിമറിക്കട്ടെ, നമുക്ക് കാണാം, അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു.